നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ജൂൺ മാസം 24-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഈ വാർത്തകൾ അറിയിപ്പുകൾ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നിരവധി സേവനങ്ങൾക്കും വസ്തുക്കൾക്കും GST ഇളവ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സോളാർ കുക്കറുകൾക്ക് 12% എന്ന ഏകീകൃത GST നിശ്ചയിച്ചിരിക്കുകയാണ്. കാർട്ടൂൺ ബോക്സുകളുടെ GST 18% 12% കുറച്ചതിനാൽ വില കുറയുന്നതായിരിക്കും. രാജ്യം മുഴുവൻ GST registration Aadhaar biometric വഴിയാക്കുന്നത് ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാൻ ഇന്നലെ നടന്ന യോഗത്തിൽ തീരുമാനമായി. GST council നിർദ്ദേശങ്ങൾ സർക്കാർ അംഗീകരിക്കുന്നതോടെ ഇളവുകൾ പ്രാബല്യത്തിൽ വരും. ക്യാനുകളിലുള്ള പാലിന് രാജ്യത്ത് 12% GST എന്നത് ഏകീകരിച്ചു. Railway platform ticket, waiting room, cloak room service, വിശ്രമമുറി, ബാറ്ററിയിലോടുന്ന car service എന്നിവയുടെയും GST ഒഴിവാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടേതല്ലാത്ത വിദ്യാർത്ഥി ഹോസ്റ്റലുകൾക്ക് ഏർപ്പെടുത്തിയിരുന്ന GST ഒഴിവാക്കിയിട്ടുണ്ട്. 20,000-ൽ താഴെ വാടക വരുന്ന ഹോസ്റ്റലുകൾക്കാണ് ഇളവ്. വിദ്യാർത്ഥികൾ 90 ദിവസമെങ്കിലും ഉപയോഗിക്കുന്ന ഹോസ്റ്റലായിരിക്കണം. രാജ്യം മുഴുവൻ GST registration Aadhaar biometric വഴിയാക്കുന്നത് ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാനും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. കോമ്പോസിഷൻ സ്കീമുകളിലുള്ളവർക്ക് GST 4 ഫോമിലെ വിവരങ്ങൾ നൽകാൻ ജൂൺ 30 വരെ സമയം നീട്ടി നൽകിയിട്ടുണ്ട്. വളം മേഖലയെ നിലവിലുള്ള 5% GSTയിൽ നിന്ന് ഒഴിവാക്കുന്നതും പരിഗണനയിലാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഒരാൾക്ക് അനുവദിച്ച എണ്ണത്തിലേറെ സിം കാർഡുകൾ ഉപയോഗിച്ചാൽ 50,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ പിഴ ലഭിക്കുന്നത് ഉറപ്പാക്കുന്ന പുതിയ നിയമമാണ് ജൂൺ 26 മുതൽ പ്രാബല്യത്തിൽ വരുന്നത്. പുതിയ ടെലികോം നിയമപ്രകാരം 9 സിം കാർഡുകൾ വരെ ഒരാളുടെ പേരിലെടുക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ രാജ്യത്തെ എല്ലായിടത്തും ഇത് ഒരുപോലെയല്ല. കൂടാതെ തന്നെ അനുവാദമില്ലാതെ മറ്റൊരാളുടെ തിരിച്ചറിയൽ രേഖ ഇല്ലാതെ SIM card എടുത്താലും വലിയ ശിക്ഷ തന്നെയാണ് കാത്തിരിക്കുന്നത്. ഇതിനെ പിഴ ഈടാക്കുക മാത്രമല്ല, തടവ് ശിക്ഷ ഉൾപ്പെടെ കിട്ടും. ചതിയിൽപ്പെടുത്തി മറ്റൊരാളുടെ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ചുകൊണ്ട് SIM card എടുത്താൽ 3 വർഷം തടവോ 50 ലക്ഷം രൂപ പിഴയോ അതല്ലെങ്കിൽ രണ്ടും കൂടി ഒരുമിച്ചോ അനുഭവിക്കേണ്ടി വരും എന്നാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾ വീണ്ടും pension mustering ചെയ്യുവാനായിട്ട് ഇപ്പോൾ സർക്കാരിൻ്റെ ഉത്തരവ് വന്നിരിക്കുകയാണ്. ഈ 2023 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിച്ച എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ജൂൺ 25-ാം തീയതി ചൊവ്വാഴ്ച മുതൽ ഓഗസ്റ്റ് 24 വരെയുള്ള കാലയളവിൽ നിർബന്ധമായിട്ട് pension mustering പൂർത്തിയാക്കണം. നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മുന്നേ pension mustering ചെയ്ത എല്ലാ ഗുണഭോക്താക്കളും തങ്ങളുടെ പെൻഷൻ തുടർന്ന് ലഭിക്കുന്നതിനായിട്ട് ഈ കാലയളവിൽ pension mustering ചെയ്യേണ്ടതാണ്. pension mustering ചെയ്യുവാൻ ഗുണഭോക്താക്കൾ തങ്ങളുടെ aadhar കാർഡുമായിട്ട് അതുപോലെ തന്നെ പെൻഷൻ ID എന്നീ രേഖകളൊക്കെ ആയിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി എത്രയും വേഗം ഇത് പൂർത്തീകരിക്കേണ്ടതാണ്. pension mustering ചെയ്യുന്നതിന് അക്ഷയ കേന്ദ്രങ്ങളിൽ 30 രൂപ ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. കിടപ്പ് രോഗികൾക്ക് അതുപോലെ തന്നെ ആവശ്യത അനുഭവിക്കുന്നവർക്കൊക്കെ അവരുടെ വീടുകളിലെത്തി pension mustering ചെയ്ത് കൊടുക്കുന്നതിനുള്ള സൗകര്യം അക്ഷയ കേന്ദ്രങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കിടപ്പ് രോഗികൾക്ക് അവരുടെ വീടുകളിലെത്തി pension mustering ചെയ്ത് നൽകുന്നതിനായിട്ട് 50 രൂപയോളമാണ് ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. കഴിഞ്ഞ 2 ദിവസം, അതായത് ജൂൺ 20, 21 ദിവസങ്ങളിൽ വൻ വർധനവുമായി എത്തിയ സ്വർണ്ണവിലയിൽ ഇന്നലെ ശനിയാഴ്ച ഇടിവ് ഉണ്ടായിരിക്കുകയാണ്. 2 ദിവസത്തിനിടെ 760 രൂപ വർദ്ധിച്ച് ഇന്നലെ ശനിയാഴ്ച ജൂൺ 22-ാം തീയതി 640 രൂപയുടെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. ശനിയാഴ്ച 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 80 രൂപയും പവന് 640 രൂപയുമാണ് കുറഞ്ഞത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6635 രൂപയിലും പവന് 53,080 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കുകൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.